ആറു വർഷം മുൻപ് സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച കാഞ്ഞങ്ങാട് വ്യവസായ പാർക്ക് എങ്ങുമെത്തിയില്ല. ഗുരുവനം കുന്നിൻ മുകളിൽ കാഞ്ഞങ്ങാട് നഗരസഭയിലും മടിക്കൈ പഞ്ചായത്തിലുമായി എൺപത്തിരണ്ട് ദശാംശം എട്ട് രണ്ട് ഏക്കർ റവന്യൂ ഭൂമിയാണ് സർക്കാർ ഏറ്റെടുത്തത്. നാല് ദശാംശം ഒൻപത് കോടി ചിലവഴിച്ച് ചുറ്റുമതിൽ കെട്ടിയതല്ലാതെ പദ്ധതി മുന്നോട്ടു പോയില്ല.
രണ്ടായിരത്തി പത്തൊൻപതിലാണ് കാഞ്ഞങ്ങാട് വ്യവസായ പാർക്ക് പദ്ധതി പ്രഖ്യാപിച്ചത്. അന്ന് റവന്യൂ മന്ത്രിയായിരുന്ന E Chandrasekharan M L A മുൻകൈയെടുത്താണ് പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. വ്യവസായ വകുപ്പിന് കീഴിൽ അടിസ്ഥാന സൗകര്യമൊരുക്കി സംരംഭകർക്ക് ഭൂമി കൈമാറാനായിരുന്നു തീരുമാനം. എന്നാൽ നിലവിലേറ്റെടുത്ത സ്ഥലത്തിന്റെ എൺപത് ശതമാനം ഭാഗത്തും ചുറ്റുമതിലും സെക്യൂരിറ്റി കെട്ടിടവും നിർമ്മിച്ചതൊഴിച്ചാൽ മറ്റ് സൗകര്യങ്ങളൊന്നും പാർക്കിലൊരുങ്ങിയിട്ടില്ല. ഇതിനാവട്ടെ നാല് ദശാംശം ഒൻപത് കോടി രൂപ ചെലവഴിച്ചു. ഇവിടെ മുൻപ് പ്രഖ്യാപിച്ച ആയുർവേദ ഗവേഷണ കേന്ദ്രം പദ്ധതി പാതി വഴിയിൽ ഉപേക്ഷിക്കുകയായിരുന്നു. പദ്ധതി തുടങ്ങുന്നതിന് അപേക്ഷ നൽകിയവരിൽ നിന്ന് മുൻഗണനാ പട്ടിക തയ്യാറാക്കി മുപ്പത്തൊന്ന് പേർക്ക് സെന്റിന് പതിനായിരത്തി എണ്ണൂറ് രൂപ നിരക്കിൽ അൻപത്തഞ്ച് ഏക്കർ ഭൂമി വ്യവസായ വകുപ്പ് വിട്ടു നൽകിയതായി ജില്ലാ വ്യവസായ കേന്ദ്രം അവകാശപ്പെടുന്നു. എന്നാൽ വ്യവസായം തുടങ്ങാൻ ആവശ്യമായ വൈദ്യുതി, വെള്ളം, റോഡ് അടക്കമുള്ള പ്രാഥമിക സൗകര്യങ്ങൾ പാർക്കിൽ ഇതുവരെ പൂർണ്ണമായിട്ടില്ല.
ഈ കാലത്തിനിടയിൽ ഏതാണ്ട് അൻപതോളം ഏക്കർ ഭൂമി അപേക്ഷകരായ വ്യക്തികൾക്ക് നൽകി എന്നതൊഴിച്ചാൽ ആ ഭൂമി ഏറ്റെടുത്ത ആളുകളെ കൊണ്ട് എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങിപ്പിക്കാൻ ആവശ്യമായ നടപടി കൈക്കൊള്ളാൻ പോലും സർക്കാരിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. മടിക്കൈയിൽ വ്യവസായ വിപ്ലവം വരാൻ പോകുന്നു എന്ന് പറഞ്ഞ് മടിക്കൈയിലും കാഞ്ഞങ്ങാട് പുതുക്കൈ വില്ലേജ് ഉൾപ്പെടുന്ന ഒരു പ്രദേശത്ത്, ഗുരുവനം പോലെയൊരു സ്ഥലത്ത് ഇത്തരമൊരു സംരംഭം തുടക്കം കുറിക്കുമ്പോൾ അവിടേക്കുള്ള ഗതാഗത സൗകര്യം ഒരുക്കാൻ അനുബന്ധ റോഡുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പോലും സർക്കാരിന് കഴിഞ്ഞിട്ടില്ല.
ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച ഗേറ്റ് വഴി റോഡ് സൗകര്യമൊരുക്കാതെ മറ്റൊരു ഭാഗത്തുകൂടി മൂന്ന് കോടി ചെലവിൽ റോഡ് നിർമ്മാണവും അനുബന്ധ പ്രവർത്തനവും നടത്താനുള്ള നീക്കം നാട്ടുകാരിൽ പ്രതിഷേധത്തിന് ഇടയാക്കിയിരുന്നു. എന്നാൽ ഭക്ഷ്യോൽപ്പന്ന നിർമ്മാണ സംരംഭങ്ങൾക്കായി നീക്കിവെച്ച സ്ഥലത്തേക്കാണ് നിലവിലുള്ള റോഡും ഗേറ്റും ഉപയോഗപ്പെടുത്തുകയെന്നതാണ് വ്യവസായ വകുപ്പിന്റെ വിശദീകരണം. News Malayalam, Kasaragod.